അസ്സലാമു അലൈക്കും. നമ്മൾ തുരുത്തിയിൽ എല്ലാ വർഷവും നടത്തി വരാറുള്ള വമ്പിച്ച ഗ്രാൻഡ് മൗലൂദിൻ്റെ സദസ്സിലാണ് നമുക്കുള്ളത്. ഇന്ന് വൈകുന്നേരമാണ് നമ്മുടെ ഗ്രാൻഡ് മൗലൂദും അന്നദാനമൊക്കെ നടക്കുന്നത്. അതിൻ്റെ സദസ്സിലാണ്, അതിൻ്റെ ഒക്കേഷനിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഏഹ് കാണാം നമുക്ക്. അപ്പോൾ ഗ്രാൻഡ് കുക്കിനോട് നമുക്ക് ചോദിക്കാം, ഏഹ് എങ്ങനെയാണ് ഏഹ് ചോറും കറിയൊക്കെ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണോ?
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര കിലോ ആണ് നമ്മൾ ഇപ്രാവശ്യം ഇവിടെ പ്രിപ്പയർ ചെയ്യുന്നുള്ളത്?
ഒരു ഇരുപത്തഞ്ച് ക്വിന്റലോളം.
ആ, മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. ബസീർ ഷാ, അപ്പോൾ നമ്മുടെ ഗ്രാൻഡ് കുക്കാണിത്. ആ, അപ്പം നമുക്ക് ഇവിടുന്ന് പോകാം. ഓക്കെ, അസ്സലാമു അലൈക്കും.
ऊंचे में ऊंचा नबी का झंडा, आला से आला नबी का झंडा।
നമ്മുടെ നമ്മുടെ മൗലിദിലെ പോത്തറുത്ത യുവാക്കളിലെ ചില യുവാക്കളാണ് ഇവിടെ നിന്നിട്ടുള്ളത്. അവരോട് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു ഇന്നലെ രാത്രി ഏ, പോത്തുകളൊക്കെ അറക്കുമ്പം ഏ, എന്തായിരുന്നു എക്സ്പീരിയൻസ്?
വർഷത്തിലെ അർത്ഥ
നന്നായിരുന്നു. ഒൻപത് പോത്തുണ്ടായിരുന്നു അല്ലേ? മാഷാ അല്ലാ, മാഷാ അല്ലാ, ഒൻപത് പോത്തുണ്ടായിരുന്നു. ഓക്കെ. ഇതിനുള്ള പോത്തൊക്കെ ഏത് രീതിയിലാണ് നമ്മൾ ഈ ഈ വാങ്ങുന്നത്?
അത് ഓരോരോ സംഘം കൂടിയിട്ട് നേർച്ചയാക്കലാണ്. ഇരുന്നൂറാള്, നൂറാള്. അപ്പോൾ അതിൽ പിന്നെ ഓരോ സംഘത്തിന്റെ ആളും അവരെ പുറത്തുള്ള നേർച്ചക്കാർക്ക് പിന്നെ ഇത് ചോറും ഇതും കൊടുക്കുന്നുണ്ട്.
അതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
അതാണ് ഇപ്പോൾ നടക്കുന്നത്.
ആ, മാഷാ അല്ലാ, മാഷാ അല്ലാ.
को प्यार है, जिसने ये नारा लगाया उसका बेड़ा पार है।
വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇപ്പൊ സമയം കൃത്യം രണ്ട് പത്തൊമ്പത്. അപ്പോൾ നമ്മുടെ പ്രോസസ്സിംഗ് ഒക്കെ നടന്നുകൊണ്ടുണ്ട്, പാക്കിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ രജിസ്ട്രേഷൻ കാർഡ് ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാവരും ഡ്രസ് കോഡൊക്കെ ഇട്ട് ഒരുങ്ങി വന്നിട്ടുള്ള സമയമാണ്. ഇൻഷാ അല്ലാഹ് നമ്മുടെ ഗ്രാൻഡ് മൗലൂദിന്റെ ഏകദേശം നാല് മണി ആ സമയത്ത് തന്നെ നമ്മുടെ കെട്ട് പുരോഗതിയൊക്കെ ഗ്രാൻഡ് മൗലൂദിൽ പണിയെടുക്കുന്ന എല്ലാവർക്കും ഒരു ദാഹശമനം മാറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ജ്യൂസ് പ്രക്രിയയാണ് നടക്കുന്നത്. അതിന് നേതൃത്വം നമ്മുടെ പ്രിയപ്പെട്ട ആപ്പുമാണ്. ഏകദേശം ഇവിടെ പണിയെടുക്കുന്ന മുന്നൂറ് നാനൂറ് ആൾക്കുള്ള ലൈം ജ്യൂസാണ് റെഡിയാക്കുന്നുള്ളത്. അതൊരു ആശ്വാസമാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
ജ്യൂസ് നാട്ടാർ പിടിയുണ്ട്, നല്ല പച്ചമോളും.
ഉള്ള കാര്യങ്ങൾ നമുക്ക് റഷാദിനോട് ചോദിക്കാം. റഷാദ്, ഏകദേശം എത്ര ആൾക്കാർക്കാണ് ഇപ്പോൾ നമ്മൾ ഡ്രസ് കോഡ് എടുപ്പിച്ചത്?
ഏകദേശം നാനൂറാൾ, ഏകദേശം നാനൂറാൾക്ക് അടിച്ചിട്ടുണ്ട്.
കറക്റ്റ്
ഇപ്പോൾ ഇതൊരു കൂട്ടായ്മയായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് ഇത്ര പേരുണ്ട്. പിള്ളേരും വലിയ ആളും എല്ലാവരും ഉണ്ട് ഇതിൽ. അപ്പോൾ ഇത് നാല് വർഷത്തിനടുത്തായി ഇങ്ങനെ ചെയ്യുന്നത്. ഡ്രസ് കോഡും നല്ല രീതിക്ക് മുമ്പോട്ട് പോകുന്നുണ്ട്.
നമ്മുടെ ലൈവ് പ്രോഗ്രാമിന്റെ ആ ഒരു ഇതാണ് നടന്നുകൊണ്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട ഉനൈസ് ടീച്ചർ കൂടിയാണ്. ഉനൈസാണ് ഇതിന്റെ കാര്യങ്ങൾ ചെയ്യുന്നുള്ളത്. അത് ലൈവായിട്ട് തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കൊണ്ടാണ് നമ്മളൊരു പരിപാടി ഭയങ്കര. ഞാൻ ചെറിയ രീതിയിൽ അതിന്റെ ഒരു വോയിസ് നിങ്ങൾ കേൾപ്പിക്കാം.
സംബന്ധിച്ചിടത്തോളം ഖത്തറിലെ തുരുത്തിക്കാർ വളരെ കുറവാണുള്ളത്. പക്ഷെ ദുബൈയിലാണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അതിനനുസരിച്ചിട്ടുണ്ടാവും.
ഖത്തറിലെ വിശേഷങ്ങൾ പങ്കുവെക്കുകയാണ് സാബിത്ത്. കാരണം ഇതൊക്കെ ലൈവാണ്. നാട്ടിലില്ലാത്ത പല ആൾക്കാർക്കും കാണാൻ വേണ്ടിയിട്ടാണ് ജമാഅത്ത് കമ്മിറ്റി ഈ ഗ്രാൻഡ് മൗലിദ് ഇങ്ങനെ ഒരു പ്രോത്സാഹനം ഒരുക്കിയത്. നമ്മുടെ മറ്റൊരു ടീമാണ് നമ്മുടെ പ്രത്യേക ഡി ജി ഗ്രൂപ്പ്. ഡി ജി ഗ്രൂപ്പിന്റെ എല്ലാ ടീം അംഗങ്ങളുണ്ട്. അവരൊരു ഒത്തൊരുമയോടെയാണ് ഈ ഒരു പാക്കിങ്ങിലായിട്ട് ബന്ധപ്പെട്ടുള്ളത്.
കെട്ട് കെട്ടുന്നതിൽ ഏറ്റവും കൂടുതൽ റെക്കോർഡായി കെട്ടുന്നത് ഈ ഒരു ഗ്യാങ്ങാണ്. എല്ലാ കൊല്ലവും ഞങ്ങൾ കെട്ടിന്റെ ഒരു മാലപ്പടക്കാനാണ് നടത്തുന്നത്. കെട്ടിൽ ഞങ്ങളെ തോപ്പിക്കാന് ഇവിടെ ഒരാളുമില്ല.
ഇതാണ് നമ്മുടെ നാട്ടിലെ മറ്റൊരു ടീം, ടീം വൈബ്. ഇതിൽ ഏകദേശം എയ്റ്റി പെർസെൻറ്റേജ് ആൾക്കാർ ഈ പരിപാടിക്ക് വേണ്ടി, നമ്മുടെ ഗ്രാൻഡ് മൗലൂദിന് വേണ്ടിയിട്ട് ഗൾഫിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അവരൊക്കെ നല്ല ആക്റ്റീവാണ് ഇവിടെ. നമുക്ക് അവരോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാം. പനാസ് ആരാണ്? പനാസ്, ഈ പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് പറയാനുള്ളത്?
ഈ പരിപാടി വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഞങ്ങൾ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചാണ് ഗൾഫിൽ നിന്ന് ഞങ്ങൾ ടീം വൈബിന്റെ ഒരു കൂട്ടം തന്നെ ഇവിടെ വന്നത്. ഇൻഷാ അല്ലാഹ് അത് നല്ല രീതിയിൽ എൻജോയ്മെന്റ് ചെയ്ത് ഞങ്ങൾ തിരിച്ചങ്ങോട്ട് പോകും.
അതുപോലെ നമ്മുടെ പ്രിയപ്പെട്ട ആശാൻ പുതിയാപ്പിള കൂടിയാണ്. ഈ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, മംഗല പോയാലും പ്രശ്നമില്ല, പുതിയാപ്പിള രീതിയിലാണ്. ആശാൻ എന്താണ് പറയാനുള്ളത്?
ഈ പരിപാടിക്ക് ഇതേപോലൊരു പരിപാടി ഞങ്ങൾക്ക് ഇതുവരെ റബ്ബിൽ എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. എന്തെല്ലാം നമ്മളുടെ ഗൾഫിലുള്ള എല്ലാ കൂട്ടുകാരും ഈ പരിപാടിക്ക് വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് വൈബിൻ്റെ എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇൻഷാല്ലാ എൻജോയ്മെൻറ്റ്, നല്ല സന്തോഷം. അസ്സലാമു അലൈക്കും.
ഇതാണ് നമ്മുടെ നാട്ടിലെ മറ്റൊരു ടീം, ടീം എറർ. നമ്മുടെ യുവാക്കൾക്കിടയിൽ ഒരു ഹരമായി മാറിക്കൊണ്ടിരിക്കുന്ന ടീമാണ്. ഇവരുടെ നല്ലൊരു പ്രവർത്തനമാണ് നമുക്ക് ഈ ഗ്രാൻഡ് മൗല്യത്തിൽ കാണാൻ പറ്റിയത്. നമുക്ക് അവരോട് തന്നെ വിശേഷങ്ങൾ ചോദിക്കാം. പറയാം, എന്താണ് ഇന്നത്തെ പരിപാടിയായിട്ട് പറയാനുള്ളത്?
തുരുത്തിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നാടിൻ്റെ ഐക്യവും ഒത്തൊരുമയും കാണുന്ന ഒരു ദിവസമാണ് ഈ ഒരു ദിവസം എന്ന് പറയുന്നത്. പതിനായിരക്കണക്കിനോളം ആളുകൾ ഈ ഒരു അന്നദാനത്തിന്റെ ഭാഗമായി ഇവിടെ.
ഇപ്പോൾ സമയം മൂന്ന് നാൽപ്പത്. നമ്മുടെ കെട്ട് പുരോഗമിക്കുകയാണ്. നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാം കെട്ടിന്റെ കാര്യങ്ങളൊക്കെ. മുന്നേ എത്ര കെട്ടായിരാ?
ഏകദേശം ഇപ്പം അഞ്ചായിരം കെട്ടായിട്ടുണ്ട്. ഇനി കുറച്ച് പേരാണ്ട്. ഓൾമോസ്റ്റ് ഒരു പതിനായിരം കെട്ട് ആണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്, ഇൻഷാ അള്ളാ.
നമ്മുടെ ഈ പതിനായിരങ്ങൾക്കുള്ള അന്നദാനത്തിന് ആൾക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലൈൻ എന്ന് പറയുന്നത്. നല്ല രീതിയിലാണ് എല്ലാ സജ്ജീകരണം നടത്തിയിട്ടുള്ളത്.
या रसूल अल्लाह, या हबीब अल्लाह। मौलूद की घड़ी है, चलो आमिना के घर पर, चलो आमिना के घर पर। ऐ खुल्द की बहारों, सरकार आ गए हैं।